മാതളം കഴിച്ചാലുള്ള ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മാതള നാരങ്ങയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമാണ്. മാതള നാരങ്ങയുടെ വിത്തുകൾ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കട്ട പിടിക്കുന്നത് തടയുന്നു. ഗർഭിണികളിൽ മാതളം കഴിക്കുന്നതിലൂടെ പോഷകം ലഭിക്കുകയും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയും ശക്തി വർദ്ധിപ്പിക്കുവാനും മാതളം സഹായിക്കും. ക്യാൻസറിന് സാധ്യതയുള്ള മുഴകളുടെ വളർച്ച കുറയ്ക്കുവാനും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുവാനും മാതളത്തിന് കഴിയും. വർദ്ധിച്ചുവരുന്ന പ്രായവും ശരീരരീതിയും അനുസരിച്ച് കൊളസ്ട്രോൾ കാരണം നമ്മുടെ ധമനികൾ ഭിത്തികൾ കഠിനമാകാനും ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. മാതളം കഴിക്കുന്നത് അധികം കൊഴുപ്പ് നീക്കം ചെയ്യുന്നു. ആരോഗ്യം സംരക്ഷിക്കാൻ നിർബന്ധമായും കഴിക്കേണ്ട പഴങ്ങളിലൊന്നാണ് മാതളം. ധാരാളം പോഷകഗുണങ്ങൾ മാതളത്തിൽ അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് നിറഞ്ഞ മാതളം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് വിറ്റാമിനുകളുടെ ഒരു കലവറ കൂടെയാണ്. Vitamin A, vitamin C, vitamin E, folic acid എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ്. മാതള നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ വൈനിനേക്കാളും ഗ്രീൻ ടീയേക്കാളും ഏകദേശം 3 ഇരട്ടി കൂടുതലാണ്. ദിവസേന മാതളം കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ചെയ്യുന്നത് രോഗപ്രതിരോധ ശേഷിക്ക് മികച്ച സഹായമാണ്.
എങ്ങനെ ഒരു മാതളം ജ്യൂസ് എളുപ്പത്തിൽ തയ്യാറാക്കാം? മാതളം രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം അതിലെ സീഡുകൾ ഇങ്ങനെ അടർത്തിയെടുക്കുക. അത് ഒരു മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം 2-3 മിനിറ്റുകൾ അരച്ചെടുക്കുക. ശേഷം ഇങ്ങനെ ലഭിക്കുന്ന മാതളം ജ്യൂസ് വീതി കൂടിയ അരിപ്പയിൽ അരിച്ചെടുക്കാവുന്നതാണ്.